20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വയനാട്ടിൽ ഇന്ത്യ മുന്നണിയിലെ പ്രബല ഘടകകക്ഷി മുന്നണിയിലെ മറ്റൊരു കക്ഷിക്കെതിരെ മത്സരിക്കുന്നത് അധാർമിക നിലപാടാണെന്ന് പി.വി. അൻവർ എംഎൽഎ. മോദി സർക്കാരിലും കുടുംബാധിപത്യമുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
ഇല്ല, പ്രിയങ്കയല്ലേ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റൂ. രാഹുൽ ഗാന്ധി ഓൾറെഡി മത്സരിച്ച് പോയല്ലോ. ഇപ്പം നെഹ്റു കുടുംബത്തിൽ അവർക്ക് കിട്ടാവുന്ന മാക്സിമം, എന്താ പറയുക, അടുത്ത മെമ്പർ അവർ കൊണ്ടുവരുന്നു. അതിലപ്പുറം അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ബിജെപിക്കെതിരെ, വർഗീയതക്കെതിരെയുള്ള ശക്തമായ ഒരു നിലപാട് ഇന്ത്യയിലെ ജനത എടുത്തിരിക്കുന്നു. ബിജെപി തുടർന്ന് പോകുന്ന കോർപ്പറേറ്റ് നയങ്ങൾ, സാമ്പത്തിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, കാർഷിക മേഖലയിലുണ്ടാക്കിയ തകർച്ച, ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകാത്ത അവസ്ഥ തുടങ്ങിയിട്ടുള്ള അഗ്നിവീർ പദ്ധതി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബലമായ ഘടകകക്ഷി, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ പ്രിയങ്കാ ഗാന്ധി വന്ന് ആ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന വളരെ അധാർമികമായ ഒരു സ്റ്റാൻഡാണ് യുഡിഎഫ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. ആ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.